നമസ്കാരം, Filmibeat Malayalam. ഭാഷാഭേദമന്യേ മികവ് തെളിയിച്ച് മുന്നേറുകയാണ് നമ്മുടെ dq Dulquer Salmaan. ആരാധക പിന്തുണയുടെ കാര്യത്തിലായാലും സിനിമകളുടെ സ്വീകാര്യതയിലായാലും ഏറെ മുന്നിലുള്ള താരമാണ് ദുൽഖർ സൽമാൻ. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും സാന്നിധ്യം അറിയിച്ച താരത്തിന് ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. mammootty യെ പോലെ തന്നെ മകനും ഭാഷാന്തരങ്ങൾക്കപ്പുറം സഞ്ചരിക്കുകയാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും mammootty അഭിനയിച്ചിരുന്നു. അതേ ശൈലി തന്നെയാണ് നമ്മുടെ ദുൽഖറും ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അന്യഭാഷയിലേക്ക് എത്തിയപ്പോഴും മികച്ച സ്വീകരണമായിരുന്നു ദുൽഖറിന് ലഭിച്ചത്. ദുൽഖറിന്റെ രണ്ടാമത്തെ തെലുങ്ക് സിനിമയെക്കുറിച്ചുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത മഹാനടിയിലൂടെയായിരുന്നു ദുൽഖർ സൽമാൻ ആദ്യമായി തെലുങ്കിലേക്ക് എത്തിയത്. സാവിത്രിയുടെ ജീവിതകഥ പറഞ്ഞ ചിത്രത്തിൽ കീർത്തി സുരേഷ് ആയിരുന്നു നായികയായി എത്തിയത്. ജെമിനി ഗണേശന്റെ വേഷത്തിലാണ് ദുൽഖർ ഈ ഒരു സിനിമയിലെത്തിയത്. ലുക്കിലും ഭാവത്തിലും വ്യത്യസ്തതയുമായി എത്തിയ താരപുത്രന് ഗംഭീര സ്വീകരണമായിരുന്നു തെലുങ്കിൽ നിന്നും ലഭിച്ചത്. സ്വന്തം ശബ്ദത്തിൽ തന്നെയാണ് അദ്ദേഹം ഡബ് ചെയ്തതെന്നൊരു പ്രത്യേകതയും ഉണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. എന്തായാലും പരീക്ഷയ്ക്ക് പോലും താനിങ്ങനെ കുത്തിയിരുന്ന് പഠിച്ചിട്ടില്ല എന്നായിരുന്നു അന്ന് ദുൽഖർ ദുൽഖർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റിൽ പറഞ്ഞത്. മഹാനടിക്ക് ശേഷം വീണ്ടും ഒരു തെലുങ്ക് സിനിമയിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലാണ് ദുൽഖർ സൽമാൻ. യാത്രയുടെ സംവിധായകനായ മഹി വി രാഘവാണ് ചിത്രം ഒരുക്കുന്നത് എന്നും താരപുത്രനോട് കഥ പറഞ്ഞതായും അദ്ദേഹം തന്നെ അഭിനയിക്കാമെന്ന് സമ്മതിച്ചതായിട്ടുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തിരക്കഥ തയ്യാറാക്കുന്ന തിരക്കിലാണ് എന്തായാലും സംവിധായകനെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്തായാലും രണ്ട് വർഷത്തെ ഇടവേള അവസാനിപ്പിച്ച് ഒരു യമണ്ടൻ പ്രേമകഥയുമായി മലയാളത്തിലേക്ക് എത്തുകയാണ് ദുൽഖർ സൽമാൻ. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഒരു യമണ്ടൻ പ്രേമകഥ റിലീസിനെത്തുന്നത്. നേരത്തെ വിഷു റിലീസായി ഈ സിനിമ എത്തും എന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും പിന്നീട് റിലീസ് മാറ്റുകയായിരുന്നു. അമർ അക്ബർ ആന്റണി, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം വിഷ്ണു ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ ബിബിൻ ജോർജും തിരക്കഥയൊരുക്കിയ സിനിമ കൂടിയാണ് ഇനി വരാൻ പോകുന്ന ഒരു യമണ്ടൻ പ്രേമകഥ. ബി സി നൗഫൽ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു നാടൻ പശ്ചാത്തലത്തിലാണ് ഒരുക്കുന്നത്. സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയമായി മാറുകയും ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിനി കാത്തിരിക്കാം തെലുങ്കിൽ നിന്ന് ദുൽഖറിൻ്റെ മറ്റൊരു സിനിമയ്ക്കും അതുപോലെ തന്നെ യമണ്ടൻ പ്രേമകഥയ്ക്കുമായി. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.